എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ നാല് ലക്ഷം രൂപ അടങ്കൽ തുക ഉൾപ്പെടുത്തി കിടക്കകൾ വിതരണം നടത്തി. ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രേവതി ബാബു കെ നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ശരവണകുമാർ അധ്യക്ഷനായി. നൂറ്റി നാൽപ്പത് ഗുണഭോക്താക്കൾക്കാണ് കിടക്കകൾ വിതരണം നടത്തിയത്. ഈ പദ്ധതി നടപ്പിലാക്കുന്ന കേരളത്തിലെ ആകെ രണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാണ് നമ്മുടെ എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ സുനിൽകുമാർ എസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി പുണ്യകുമാരി, മെമ്പർമാരായ ശ്രീ രമേശൻ, ശ്രീ സന്തോഷ്, ശ്രീ സതീഷ് കുമാർ, ശ്രീമതി സുമതി, ശ്രീമതി ശാന്തി, ശ്രീ സുബ്രഹ്മണ്യൻ, ശ്രീ ഗിരീഷ് ബാബു, ശ്രീ സുധീഷ് കുമാർ എന്നിവരെല്ലാം ആശംസകൾ അറിയിച്ചു. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീ സമീർ എസ് സ്വാഗതവും എലപ്പുള്ളി എസ് സി പ്രൊമോട്ടർ ശ്രീമതി മോനിഷ നന്ദി പ്രഭാഷണവും നടത്തി.